അമ്മേ ശരണം, ദേവി ശരണം. ആറ്റുകാലമ്മയുടെ തിരുസന്നിധിയിൽ നമ്മളോടൊപ്പം പൊങ്കാല അർപ്പിക്കാൻ എത്തിയത് T ഉഷാമയമാണ്. മാമിനോട് തന്നെ മാമിന്റെ വാക്കുകളിലേക്ക്.
നമസ്തേ എല്ലാവർക്കും. തിരുവനന്തപുരത്തിന്റെ അല്ലെങ്കിൽ ലോകത്തിന്റെ എല്ലാവർക്കും പൊങ്കാല ആശംസകളും നേരുന്നു. ഇവിടെ എത്താൻ പറ്റാത്തവര്, എത്തിയവര് എല്ലാവർക്കും. കാരണം 2-3 ദിവസമായിട്ട് ജനങ്ങളുടെ പെരുപ്പം, ജനങ്ങൾ വന്ന് ഭഗവാനെ അമ്മയെ അർപ്പിക്കാനുള്ള പൊങ്കാലയ്ക്ക് വേണ്ടി ഇന്നത്തെ ദിവസത്തിന് വേണ്ടി ജനങ്ങൾ 2-3 ദിവസമായിട്ട് ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇത്രയും തിരക്കൊന്നും ഇതിനു മുൻപ് അനുഭവപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് തിരക്കുണ്ട്. ഇന്നലെ കുറച്ച് മഴച്ചാറ്റലൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് പ്രകൃതി നന്നായി നിൽക്കുന്നുണ്ട്. ഇവിടെ എത്താൻ പറ്റിയവർക്കും പറ്റാത്തവർക്കും എല്ലാവർക്കും വേണ്ടി പൊങ്കാല അർപ്പിക്കാം. എല്ലാവർക്കും നന്മ വരട്ടെ, ഭഗവതി അനുഗ്രഹിക്കട്ടെ, പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നന്മയുണ്ടാകും.
പ്രത്യേകം ശ്രദ്ധിക്കുക.